നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് കുറ്റ്യാടി കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ട് ഹൃദ്രോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. കുറ്റ്യാടി എംഎൽഎ കെ.പി. കുഞ്ഞഹമ്മദ് കുട്ടി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
കുറ്റ്യാടി നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് കോഴിക്കോട് മെയ്ത്ര ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ സൗജന്യ ഹൃദ്രോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. കുറ്റ്യാടി എംഎൽഎ കെ.പി. കുഞ്ഞഹമ്മദ് കുട്ടി മാസ്റ്റർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
10-22 വർഷമായി നമ്മുടെ കുറ്റ്യാടിയിൽ പരിസര പ്രദേശത്തുമുള്ള ജനങ്ങൾക്ക് താങ്ങും തണലുമായി പ്രവർത്തിച്ചു വരുന്നൊരു സ്ഥാപനമാണ്. പലപ്പോഴും ഇത്തരം ചാരിറ്റി പ്രവർത്തനങ്ങൾ സുസ്ഥിരമാകാറില്ല. പല ഘട്ടങ്ങളിലും ഇതുപോലെ ചാരിറ്റി പ്രവർത്തനം നടക്കും, അതങ്ങ് അസ്തമിച്ചു പോകുന്ന സ്ഥിതിയാണ് ഉണ്ടാകുക. ചാരിറ്റിക്ക് ഒരു മാസമാണെങ്കിൽ ഒരു മാസം, ഒരു വർഷമാണെങ്കിൽ ഒരു വർഷം, അത് നേട്ടം തന്നെയാണ്, സംശയമൊന്നുമില്ല. പക്ഷെ പലപ്പോഴും സുസ്ഥിരമായ രൂപത്തിൽ നടത്തി മുന്നോട്ട് പോകാൻ കഴിയാറില്ല. ആ ചരിത്രം തിരുത്തിക്കുറിച്ച ഒരു സ്ഥാപനമാണ് നന്മ എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അവർ സ്വന്തം ആസ്ഥാനമുണ്ടാക്കി ഒരു പുറകോട്ടടിയുമില്ലാതെ വളരെ ശ്രദ്ധാപൂർവം ഒരു കൂട്ടം സേവകന്മാരുടെ പിൻബലത്തോടുകൂടി ആത്മാർത്ഥതയോടുകൂടി നടത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാണ് സുസ്ഥിരത കൈവരിക്കാൻ കഴിഞ്ഞത്. ഈ നിലപാട് കുറെ കൂടി ശക്തിപ്പെടുത്തി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം.
ട്രസ്റ്റ് ചെയർമാൻ ജമാൽ കണ്ണോത്ത് അധ്യക്ഷത വഹിച്ചു. ഐഎംഎ കോഴിക്കോട് മുൻ പ്രസിഡന്റ് ഡോക്ടർ രാജു ബലറാം മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ എ.സി. അബ്ദുൾ മജീദ്, കുമ്പളങ്കണ്ടി അമ്മദ്, പ്രസ് ഫോറം പ്രസിഡന്റ് ശ്രീജേഷ് ഊരത്ത്, മേത്ര പ്രതിനിധി ശ്രീജിത്ത് കെ, കുവൈറ്റ് സാന്ത്വനം പ്രതിനിധി കേളോത്ത് ഹമീദ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ട്രസ്റ്റ് ഭാരവാഹികളായ കിണറ്റുംകണ്ടി അമ്മദ്, മുസ്തഫ വാഴാട്ട്, VP. Arif, Sameer Poovathinkal, Jouhar OV., Abbas A S., sub committee ഭാരവാഹികളായ കെ യൂനുസ്, സി.കെ. ഹമീദ്, നാസർ മുക്കിൽ, പുഞ്ചൻകണ്ടി അബ്ദുൾ അസീസ്, സെലീന കണ്ണോത്ത്, നസീജ മുസ്തഫ എന്നിവർ നേതൃത്വം നൽകി. ചടങ്ങിന് നന്മ ജനറൽ സെക്രട്ടറി ഉബൈദ് വാഴയിൽ സ്വാഗതവും ട്രഷറർ കെ ബഷീർ നന്ദിയും രേഖപ്പെടുത്തി. നന്മ ആസ്ഥാന മന്ദിരത്തിൽ വെച്ച് നടന്ന ക്യാമ്പിൽ നേരത്തെ രജിസ്റ്റർ ചെയ്ത 200-ഓളം പേർ പങ്കെടുത്തു. News bureau, Kuttiadi.